നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട താരമാണ് nithya menon. സോഷ്യൽ മീഡിയയിൽ സജീവമായ നിത്യ ഇടയ്ക്കിടെ തന്റെ വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. 1998-ൽ പുറത്തിറങ്ങിയ ഹനുമാൻ എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വരുന്നത്. ചിത്രത്തിൽ ബാലതാരമായിട്ടാണ് അഭിനയിച്ചത്. തുടർന്ന് 7 o'clock എന്ന കന്നഡ ചിത്രത്തിൽ അഭിനയിച്ചു. 2008-ൽ പുറത്തിറങ്ങിയ ആകാശഗോപുരം എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്ക് കടന്നു വരുന്നത്. മലയാളം, കന്നഡ, തെലുങ്ക്, തമിഴ് എന്നീ ഭാഷകളിലായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിത്യ സൗത്ത് ഇന്ത്യയിലെ പ്രിയ നായികയായി മാറുകയായിരുന്നു. മിഷൻ മംഗൽ എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലും സാന്നിധ്യം അറിയിച്ചു. കരിയറിലെ തുടക്കകാലത്ത് മലയാളത്തിൽ നിത്യ തുടരെ സിനിമകൾ ചെയ്തിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ സംഘടനകൾ നിത്യക്കെതിരെ വിലക്ക് പ്രഖ്യാപിച്ചു. നിർമ്മാതാക്കളെ അവഗണിച്ചു എന്നതായിരുന്നു കാരണം. പിന്നീട് നിത്യയെ അധികം മലയാള സിനിമകളിൽ കണ്ടിട്ടില്ല. നിത്യ മേനോനെ കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സംവിധായകൻ ആലപ്പി അഷ്റഫ്. നിത്യ തമിഴ്, തെലുങ്ക് സിനിമാ രംഗത്ത് വിജയം നേടിയതിനെ കുറിച്ചാണ് അദ്ദേഹം സ്വന്തം യൂട്യൂബ് ചാനലിൽ സംസാരിച്ചത്. മലയാള സിനിമയിലൂടെ അല്ലാതെ സിനിമാ രംഗത്തേക്ക് കടന്നുവന്ന് പിന്നീട് മലയാളികളുടെ മനസ്സ് കവർന്ന താരമായിരുന്നു nithya menon എന്ന താരസുന്ദരി. ധിക്കാരി, അഹങ്കാരി, ധാർഷ്ട്യക്കാരി എന്നിങ്ങനെയുള്ള പേരുകളൊക്കെ അവരുടെ തലയിൽ കെട്ടിവെച്ചു കൊടുത്ത് പിന്നാലെ ഒരു അപ്രഖ്യാപിത വിലക്ക് കൂടി അവർക്ക് മേൽ കെട്ടിവെച്ചു കൊടുത്തതാണ് മലയാള സിനിമ. എന്നാൽ ഈ അലങ്കാരങ്ങളും മറ്റും അവർക്ക് നൽകിയത് മഹാഭാഗ്യമാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ഒരു ഭൂഷണമായിട്ടാണ് അവർ കരുതിയത്. മലയാള സിനിമയിലെ ഏത് സംഘടനകളുടെയും വിലക്കുകൾ ബാധിക്കുന്നത് പുരുഷന്മാരായ അഭിനേതാക്കൾക്ക് മാത്രമാണ്. കാരണം അവർക്ക് മറ്റു ഭാഷകളിൽ പോയി എളുപ്പത്തിൽ വിജയിക്കാൻ കഴിയണമെന്നില്ല. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് നടൻ തിലകൻ ചേട്ടന്റേത്. ഇത്രയും കഴിവുണ്ടായിട്ടും വിലക്കുകൾ മൂലം അദ്ദേഹം അനുഭവിച്ച വേദനകളും യാതനകളും മറക്കാൻ കഴിയില്ല. എന്നാൽ അഭിനയ മികവും സൗന്ദര്യവും ഉണ്ടെങ്കിൽ ഇവിടത്തെ വിലക്കുകളെ അതിജീവിച്ച് നല്ല നിലയിൽ ശോഭിക്കാൻ പെൺകുട്ടികൾക്ക് സാധിക്കും. അങ്ങനെ ഇവിടത്തെ വിലക്കുകൾ അതിജീവിച്ച് അതിപ്രശസ്തിയിലെത്തിയ നടിമാരാണ് മീര ജാസ്മിനും നിത്യ മേനോനുമൊക്കെ. ഇവർ രണ്ടുപേരും നേരിടേണ്ടി വന്ന വിലക്കുകൾക്ക് പുല്ലുവിലയാണ് കൽപ്പിച്ചത്. നേരെ മറിച്ച് അഭിനയ ചക്രവർത്തിയായ തിലകൻ ചേട്ടൻ അത് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെയും മനസ്സിനെയും തകർത്തു തരിപ്പണമാക്കി. 8 വയസ്സിൽ തന്നെ ഒരു ഇംഗ്ലീഷ് ചിത്രത്തിൽ ബാലതാരമായിട്ടാണ് nithya menon സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് കന്നഡ ചിത്രമായ 7 o'clockൽ നായികയായി തുടക്കം കുറിച്ചയാളാണ് നിത്യ. ജോഷ് എന്ന മറ്റൊരു കന്നഡ സിനിമ വമ്പൻ വിജയം കൊയ്തപ്പോൾ അവിടെ നിന്നും അവർ തമിഴിലേക്കും തെലുങ്കിലേക്കും മലയാളത്തിലേക്കുമൊക്കെ ചെന്നു കയറി. സിനിമകളിൽ നിന്നും അവർ ഒരുപാട് അവാർഡ് കരസ്ഥമാക്കി. സൂര്യ, വിജയ്, ജയം രവി എന്നീ മുൻനിര താരങ്ങൾക്കൊപ്പം നായികയായി അഭിനയിച്ചു. ധനുഷിനൊപ്പമുള്ള തിരുച്ചിത്രാമ്പലം എന്ന ചിത്രത്തിലൂടെ അവർ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും ഇതിനിടയിൽ സ്വന്തമാക്കി. അഹങ്കാരി എന്ന ലേബൽ ചാർത്തിക്കൊടുത്ത ഏഴയലത്ത് അടുപ്പിക്കില്ലെന്ന് മലയാള സിനിമ പറഞ്ഞ നടിയാണ് അവരെന്ന് ഓർക്കണം. ഓക്കെ കൺമണി എന്ന ചിത്രത്തിലൂടെ ഇന്ത്യ ഒട്ടാകെ അവർ പ്രശസ്ത ആവുകയായിരുന്നു. ഇതിൽ ദുൽഖർ സൽമാൻ ആയിരുന്നു നായകൻ. അതിനിടയിൽ ദുൽഖറിനെയും ചേർത്തുകൊണ്ടുള്ള ഗോസിപ്പുകൾ കാര്യമായി തന്നെ ഉയരാൻ തുടങ്ങി. അതിനെക്കുറിച്ച് nithya menon പറഞ്ഞത്, ദുൽഖർ എന്നോട് വാ തോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കും. ആ പറയുന്നത് മുഴുവനാവട്ടെ അദ്ദേഹത്തിന്റെ ഭാര്യയെയും മകളെയും കുറിച്ച് മാത്രമാണ്. ദുൽഖർ തന്നെ ഉപദേശിക്കാറുണ്ടെന്നും എത്രയും പെട്ടെന്ന് ഒരു വിവാഹമൊക്കെ കഴിച്ച് കുടുംബജീവിതം നയിക്കണമെന്ന് പറയാറുണ്ടെന്നും nithya menon വെളിപ്പെടുത്തി. ഒട്ടും യാഥാർത്ഥ്യമില്ലാത്ത ഈ ഗോസിപ്പ് അവരെ വല്ലാതെ വേദനിപ്പിച്ചുവെന്നും അവർ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് കന്നഡ നടൻ സുദീപുമായി പ്രണയത്തിലാണെന്ന തരത്തിലുള്ള ഗോസിപ്പുകൾ വ്യാപകമായി ഉയർന്നു വന്നിരുന്നു. അതിന് ചില കാരണങ്ങളുമുണ്ടായിരുന്നു. അവർ ഒരുമിച്ച് ചുറ്റിക്കറങ്ങുന്നതിന്റെ ചിത്രങ്ങൾ പാപ്പരാസികൾ പരസ്യമാക്കിയിരുന്നു. അത് മാത്രമല്ല, ആ സമയത്ത് സുദീപ് തന്റെ ഭാര്യയുമായി ബന്ധം വേർപെടുത്തുകയും ചെയ്തിരുന്നു. ഇത് അവർ തമ്മിലുള്ള ഗോസിപ്പുകൾക്ക് ആഴം കൂട്ടി. എന്നാൽ ഈ വാർത്തകളൊന്നും nithya menon ഗൗനിച്ചതുമില്ല, കാര്യമായി എടുത്തതുമില്ല. അവർ അതിനെ മുഴുവൻ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അതിനവർ പറഞ്ഞ കാരണം അദ്ദേഹവുമായി ഒന്നിച്ച് അഭിനയിച്ച ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങൾ മാത്രമാണെന്നാണ്. nithya മേനോനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വന്തം അഭിപ്രായം തുറന്നു പറയാൻ ഒരു മടിയും കാണിക്കാത്ത വ്യക്തിയാണവർ. അവർക്ക് സിനിമയിൽ വരുന്നതിന് മുൻപ് ഉണ്ടായിരുന്ന ആ ഒരു പ്രണയത്തെക്കുറിച്ചും അത് തകർന്നതിനെക്കുറിച്ചുമൊക്കെ അവർ തന്നെ അഭിമുഖങ്ങളിലൂടെയൊക്കെയായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ nithya മേനോന്റെ എല്ലാ ആരാധകരെയും അമ്പരപ്പിച്ചുകൊണ്ടാണ് ഒരു കാമുകൻ പ്രത്യക്ഷപ്പെട്ടത്. കേരളത്തിൽ മാത്രമല്ല, ആന്ധ്രയിലും കർണാടകയിലും തമിഴ്നാട്ടിലുമൊക്കെ ആ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. nithya മേനോന്റെ ആരാധകർ എല്ലാവരും ആ വാർത്ത സസൂക്ഷ്മം കേട്ടിരുന്നു. മലയാളിയായ സന്തോഷ് വർക്കി എന്ന പേരുള്ള ആറാട്ടണ്ണനായിരുന്നു ആ കഥയിലെ നായകൻ. nithya menon പോലും അറിയാതെ നിത്യേന് ജീവന തുല്യം സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന വൺ സൈഡ് കാമുകൻ. നിത്യയുടെ ഷൂട്ടിംഗ് നടക്കുന്ന ഊട്ടിയിലും കൊടൈക്കനാലിലും മൂന്നാറിലുമൊക്കെ അയാൾ പ്രേമപരവശനായി അലഞ്ഞു. നിത്യയുടെ മാതാപിതാക്കളെ ഫോണിൽ വിളിച്ച് തന്റെ ഇഷ്ടം അയാൾ അറിയിച്ചിരുന്നു. നിരന്തരം അവരെ ശല്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇയാളുടെ നിരന്തര വിളികളിൽ നിന്ന് രക്ഷ നേടാനായി 23 വിവിധ നമ്പറുകളാണ് ബ്ലോക്ക് ചെയ്തത്. ഏതാണ്ട് 6 മാസക്കാലം അവർക്ക് ഈ ശല്യം സഹിക്കേണ്ടി വന്നിരുന്നുവെന്ന് നിത്യ വെളിപ്പെടുത്തിയിരുന്നു. ഇതേ ആറാട്ടണ്ണൻ സ്ത്രീകളെ കുറിച്ച് മോശമായി പറഞ്ഞതിന്റെ പേരിൽ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ. ഇവിടെയാണ് nithya മേനോന്റെ വിശാല മനസ്സിനെ കാണേണ്ടത്. അവർ ഒന്ന് മനസ്സ് വെച്ചിരുന്നുവെങ്കിൽ ആറാട്ടണ്ണൻ ആന്ധ്രയിലെയോ കർണാടകയിലോ ജയിലിൽ സ്ഥിര താമസക്കാരനായി മാറുമായിരുന്നു. നിരീശ്വരവാദികളായ അച്ഛനമ്മമാരുടെ ഈ മകൾ തികഞ്ഞ ഈശ്വര വിശ്വാസിയാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഈഗോ കാരണമാണ് തനിക്ക് അപ്രഖ്യാപിത വിലക്ക് നേരിടേണ്ടി വന്നതെന്ന് നിത്യ തന്നെ ഒരിക്കൽ പറഞ്ഞിരുന്നു. വടിവൊത്ത ശരീരത്തോടെ മെലിഞ്ഞ സുന്ദരിയായിരിക്കണം നായിക എന്ന സങ്കല്പത്തെ മാറ്റിയെഴുതിയ നടിയാണ് നിത്യ. തടിച്ച ശരീരപ്രകൃതിയുള്ളവർക്ക് സിനിമയിൽ നല്ല വേഷം ലഭിക്കില്ല എന്നാണ് പൊതുവെയുള്ള തെറ്റിദ്ധാരണ. എന്നാൽ nithya menon ഒരിക്കലും അവസരങ്ങൾക്ക് വേണ്ടിയോ മറ്റുള്ളവരുടെ സംതൃപ്തിപ്പെടുത്താനോ തന്റെ രൂപത്തിൽ ഒരു മാറ്റവും വരുത്താൻ ശ്രമിച്ചിട്ടേയില്ല. തടി കൂടിയതിന്റെ പേരിൽ താനും ഒരുപാട് വിമർശനങ്ങൾക്കും കളിയാക്കലുകൾക്കും ഇരയായിട്ടുണ്ടെന്ന് നിത്യ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും താൻ തടിയുടെ പേരിൽ കളിയാക്കപ്പെട്ടിട്ടുണ്ട്. തന്നേക്കാൾ തടി കുറവുള്ളവരാണ് വിമർശിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ തടി വെക്കുന്നത് എന്ന് ആരും ചോദിക്കില്ല. അവർ നമ്മളെക്കുറിച്ച് പലതും അനുമാനിക്കുകയാണ് ചെയ്യുന്നത്. എന്തെങ്കിലും അസുഖം കൊണ്ടാണോ ഇങ്ങനെ ശരീരഭാരം കൂടുന്നത് എന്നൊന്നും വിമർശിക്കുന്നവർക്ക് ചിന്തിക്കേണ്ടതില്ലല്ലോ. മറ്റുള്ളവരെ കളിയാക്കുന്നതിൽ എന്താവും ഇത്രയധികം ആനന്ദം കാണുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ ഒരിക്കലും തടി കൂടിയതിന്റെ പേരിൽ മറ്റുള്ളവർ കളിയാക്കുകയോ വിമർശിക്കുകയോ ചെയ്യുമ്പോൾ കരയുകയോ പ്രതിഷേധിക്കുകയോ ചെയ്യാറില്ല.
എന്തെന്നാൽ അവർ വിമർശിക്കുന്ന ഈ രൂപം വെച്ച് എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ നൽകുന്നുണ്ട്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിലും പ്രതിഷേധിക്കുന്നതിലും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ എന്നെ നോക്കുന്ന രീതി എങ്ങനെയോ എന്തോ ആവട്ടെ, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നതേയില്ല. എന്റെ കടമ ഞാൻ ചെയ്യുന്നു, അതെന്നെക്കുറിച്ച് പറയും, തടിയല്ല വിഷയം എന്നും nithya menon പറയുന്നു. തന്റെ ചിത്രങ്ങൾക്ക് പലപ്പോഴും മോശം കമന്റുകൾ ലഭിക്കാറുണ്ടെന്നും നിത്യ പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.